മാറാടി ഗ്രാമപഞ്ചായത്തിലെ ഉന്നക്കുപ്പയിൽ മാലിന്യം നിക്ഷേപിച്ചയാൾക്കെതിരെ 1 ലക്ഷം രൂപ പിഴ ചുമത്തി ഗ്രാമപഞ്ചായത്ത്. 31 ചാക്കുകളിലായി പച്ചക്കറി വേസ്റ്റും ഭക്ഷണ അവശിഷ്ടങ്ങളും ഉൾപ്പെടെയുള്ളവയാണ് നിക്ഷേപിച്ചിരുന്നത്.
മാറാടിയിൽ വേസ്റ്റിട്ട ആൾക്ക് ലക്ഷം രൂപ ഫൈൻ നൽകി മാറാടി ഗ്രാമപഞ്ചായത്ത്. മാറാടി പഞ്ചായത്തിലെ എംസി റോഡരികിൽ ഉന്നക്കുപ്പ ഭാഗത്താണ് 31 ചാക്കിൽ വേസ്റ്റ് തള്ളിയ ആൾക്ക് 1 ലക്ഷം രൂപ പിഴ ചുമത്തിയത്. മൂവാറ്റുപുഴ മാർക്കറ്റിൽ നിന്നുള്ള പച്ചക്കറി വേസ്റ്റും ഭക്ഷണ അവശിഷ്ടങ്ങളും അതിഥി തൊഴിലാളികളുടെ ഉപയോഗശൂന്യമായ അടിവസ്ത്രമുൾപ്പെടെ ചാക്ക് കണക്കിന് വേസ്റ്റുകളാണ് ഉന്നക്കുപ്പ ഭാഗത്ത് രാത്രിയിൽ തള്ളിയത്. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് വാർഡ് മെമ്പർ രതീഷ് ചങ്ങാലിമറ്റം, പഞ്ചായത്ത് സെക്രട്ടറി ലിജോ ജോൺ, ഹരിതകർമ്മസേനാംഗങ്ങൾ എന്നിവർ ചേർന്ന് മാലിന്യങ്ങൾ പരിശോധിച്ച് കുറ്റക്കാരെ കണ്ടെത്തുകയായിരുന്നു. മാറാടി പഞ്ചായത്തിൽ വേസ്റ്റ് തള്ളുന്നവർക്കെതിരെ കർശനമായ നടപടികളുമായാണ് പഞ്ചായത്ത് മുന്നോട്ടു പോകുന്നത്. മാറാടി ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ ഊർജിത പരിശോധനയിൽ കണ്ടെത്തിയ നിയമലംഘനങ്ങളിൽ നിന്നും കൂടാതെ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങളും മറ്റ് അജൈവ മാലിന്യങ്ങളും ജൈവ മാലിന്യങ്ങളും തരംതിരിക്കാതെ നിക്ഷേപിച്ചവർക്കെതിരെ പിഴ ചുമത്തിയതിൽ നിന്നും 4,60,000 രൂപയാണ് പിഴയായി ഈടാക്കിയത്. മാലിന്യം നിക്ഷേപിച്ച ഹോട്ടൽ ഉടമയിൽ നിന്ന് 50,000 രൂപ പിഴ ഈടാക്കി. മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെയും പ്ലാസ്റ്റിക് തരം തിരിച്ച് ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകി കൈമാറാത്തവർക്കെതിരെയും പഞ്ചായത്ത് കർശന നടപടികളുമായി മുന്നോട്ടു പോകുന്നുണ്ട്. മാലിന്യം പൊതുസ്ഥലങ്ങളിൽ തള്ളുന്നത് തടയുന്നതിന് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ 18 എഐ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് മാലിന്യം തള്ളുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഒ.പി. ബേബി പറഞ്ഞു.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.